പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടെ സംസാരിക്കുകയാണ്. ഇതിപ്പോൾ 22 വർഷം മുന്നേ നടന്ന കാര്യങ്ങൾ ആരാണോ ഇങ്ങനെ മാന്തി വെളിയിലിട്ടത് അവൻ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഭയങ്കര ദേഷ്യത്തോടെയാണ് ഗംഗാധരൻ അത് പറയുന്നത്. ഇത്തിരി സാമാന്യ ബുദ്ധിയും സംസ്കാരമുള്ളവർ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ഈ 22 വർഷം മുന്നേ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുമോ എന്നുള്ള അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഡിവോഴ്സിന് പോയാലും മക്കളൊക്കെ ആരുടെ അടുത്ത് നിൽക്കും എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ മാലതി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗംഗാധരൻ പറയും, എന്തായാലും നമുക്ക് പാലായി വരെ ഒന്ന് പോവാം, നമ്മൾ പോയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ ഇനിയും ഇങ്ങനെ കൈവിട്ട് പോവും, അപ്പോൾ അത് വേണ്ട പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതിയും പോവാമെന്ന് സമ്മതിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ടായിരുന്നു. വൈജയന്തി ആണെങ്കിലും പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ശർമ അതിൽ വരുന്ന കാണുമ്പോൾ തന്നെ എനിക്കൊന്ന് ബാലചന്ദ്രനെ കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ICUവിന്റെ ഉള്ളിലേക്ക് കയറി വരികയാണ് കേട്ടോ. കൂടെ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു. അവർ ICUയിലേക്ക് കയറിയിട്ട് ബാലചന്ദ്രനെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനോട് BP ഒക്കെ എങ്ങനെയുണ്ട്, നോർമൽ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേഴ്സ് BP കുറച്ച് ചെറിയൊരു വേരിയേഷൻ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ നേഴ്സിനോടും പറയുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ആ സമയത്ത് അലീന പറഞ്ഞ കാര്യങ്ങളാണ് ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുന്നത്. എന്നോട് സാറ് സോറി ഒന്നും പറയണ്ട, എനിക്ക് സാറ് എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ എന്തോ ചിന്തിക്കുന്നത് കാണുമ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, എന്ത് വിഷമമുണ്ടെങ്കിലും അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, വിഷമിക്കേണ്ട എന്ന് പറയും കേട്ടോ. ആ സമയത്ത് ഡോക്ടറോട് ബാലേന്ദ്രൻ പറയുകയാണ്, ഇനിയിപ്പോൾ വിഷമമൊന്നും മാറിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഡോക്ടർ വിഷമിക്കേണ്ട എന്നിങ്ങനെ പറയേ. എന്തായാലും പിന്നീട് വൈജയന്തി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ ബാലേന്ദ്രന്റെ വൈഫ്, ബാലേന്ദ്രനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ആരെയും കാണണ്ട എന്നാണ് കേട്ടോ ബാലേന്ദ്രൻ പറയുന്നത്. അപ്പോൾ അവർ ശരിയെന്ന് പറഞ്ഞ് നേഴ്സിനോട് ബാലേന്ദ്രനെ നന്നായിട്ട് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ ശർമ്മയും കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറും കൂടെ പുറത്തേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് മനു അലീനേനെ കൊണ്ടുവിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിനോട് ബാലചന്ദ്രന്റെ വിവരമൊക്കെ ചോദിക്കുന്നുണ്ട് മനു ആണെങ്കിലും. അപ്പോൾ വൈജയന്തിക്കും ഒന്നും അറിയില്ലല്ലോ, അപ്പോൾ ഒന്നും അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടില്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടെ ICUയിലേക്ക് കയറി പോയിട്ടുണ്ട്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. ഒന്നും അറിയില്ല, ആരോട് ചോദിക്കാനാന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നീ അലീനേനെ വീട്ടിൽ കൊണ്ടുവിട്ടാണോ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അപ്പോൾ അതേന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നീട് വൈജയന്തി ആണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ നല്ലൊരു ജ്യോത്സ്യരുടെ അടുത്ത് പോകണം, ബാലചന്ദ്രന്റെ സമയം അതുപോലെ തന്നെ ഒക്കെ ശരിയാണോ എന്ന് നോക്കണം, ഇനിയിപ്പോൾ വല്ല കണ്ടകശനി ഉണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ പറയൂ കേട്ടോ. ആ സമയത്ത് മനു ആണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ ജാതകം എടുത്ത് നോക്കിയാൽ പോരേന്ന് പറയും കേട്ടോ. പിന്നീട് വൈജയന്തി പറയുന്നത്, എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, നിനക്ക് ചിലപ്പോൾ പറയുന്നത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ആൻറ്റി മറ്റുള്ളവരുടെ വിഷമമൊന്നും നോക്കുന്ന ആളല്ലല്ലോ, ആൻറ്റി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയും. ഇതാണോ ആൻറ്റിയുടെ പുതിയ കണ്ടുപിടുത്തം, എന്നാൽ ഒന്ന് കേൾക്കട്ടെ, പറയും എന്തൊക്കെ പ്രശ്നങ്ങളാണ് അലീന ഉണ്ടാക്കിയെന്ന് പറയും കേട്ടോ. അങ്ങനെ ചോദിക്കും മനു. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അച്ഛൻ അവളെ കഴക്കൂട്ടത്ത് പോയി കണ്ട് വന്ന ശേഷം 2 ദിവസം കഴിഞ്ഞ് തന്നെ അച്ഛൻ മരണപ്പെട്ടു. 2 വർഷമെങ്കിലും കൂടി ഇനി ജീവിച്ചിരിക്കേണ്ട ആളായിരുന്നു അച്ഛൻ എന്ന് പറയുമ്പോൾ ജാതകത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ മനു. അപ്പോൾ അതൊന്നും ജാതകമൊന്നും ഞാൻ എടുത്ത് നോക്കിയില്ല എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞ് ഹരിയായിട്ടുള്ള പ്രശ്നം ഉണ്ടായല്ലോ, അപ്പോൾ അതൊക്കെ അലീന കാരണം എന്നാണ് കേട്ടോ വൈജയന്തി പറയുന്നത്. അപ്പോൾ മനു ആണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു മീനച്ചിലാറ്റിലെ വെള്ളപ്പൊക്കം ഉണ്ടായത് അലീന കിച്ചൺ ടാപ്പ് തുറന്നു വിട്ടിട്ടാണെന്ന് പറയാത്തത് നന്നായി എന്നൊക്കെ പറയും. പിന്നീട് വൈജയന്തി ആണെങ്കിലും ബാലചന്ദ്രനോട് സംസാരിക്കുന്ന രീതിയൊന്നും ശരിയല്ലല്ലോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു ഞാനാണ് എന്റെ ഭാര്യയാണ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ അവൾക്ക് ഡെന്റിസ്റ്റിന്റെ സഹായം വേണ്ടി വരും എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ കല്യാണം കഴിക്കാത്തതാണ് നല്ലതെന്ന് പറയും കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മയും കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും പേഷ്യൻറ്റിന് ഇപ്പോൾ ഓക്കെ അല്ല, സമയമാകുമ്പോൾ അറിയിക്കാമെന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ ശർമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് വൈജയന്തി. അതേന്ന് പറയും. പിന്നീട് അത് കഴിഞ്ഞ് അവിടെയൊക്കെ തിരയാണ് കേട്ടോ. ഡോക്ടർ ശർമ്മയാണെങ്കിലും അലീനയെയാണ് നോക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ കുട്ടി എവിടെ, അലീന എവിടെ, എന്റെ റിങ്കുവിന്റെ ചങ്ങാതി എവിടെയെന്ന് ചോദിക്കട്ടോ. അപ്പോൾ അവൾ വീട്ടിലേക്ക് പോയി എന്ന് വൈജയന്തി പറയും. അപ്പോൾ അലീനയെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവൾ നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, അവളെ പോലെ ഒരു സെർവൻറ്റിനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവ് ബാലചന്ദ്രൻ എപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് അവൾക്ക് നല്ലൊരു സമ്മാനമൊക്കെ കൊടുക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ കൃത്യസമയത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടാണല്ലോ രക്ഷപ്പെട്ടത്. അപ്പോൾ അതിന് പറഞ്ഞിട്ട് ഡോക്ടർ ശർമ്മ അങ്ങനെ പോകുന്ന സമയത്ത് മനു ആണെങ്കിലും വൈജയന്തിനെ കളിയാക്കുകയാണ് കേട്ടോ. ആൻറ്റി പറഞ്ഞത് ശരിയാണ്, ആൻറ്റിയുടെ സമയം നല്ല മോശമാണ്, ഞാൻ നല്ലൊരു ജ്യോതിഷരെ കണ്ട് നോക്കിക്കാം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയാണ് കേട്ടോ. വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് അലീന രേവതിക്കുട്ടീനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്കിന്നും വരാൻ പറ്റുമെന്ന് തോന്നില്ല മോളെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രന് അറ്റാക്ക് വന്നതും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോഴും രേവതിക്കുട്ടി പറയുന്നത് ചേച്ചി ഇങ്ങോട്ട് പോരെ, ആ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും എന്ന് പറയും കേട്ടോ. ചേച്ചി എന്തായാലും ഒറ്റയ്ക്കാണ്, അവർക്ക് ഒരുപാട് റിലേറ്റീവ്സൊക്കെ ഉണ്ടല്ലോ, ചേച്ചി ഇന്നലെ പോരാനിരുന്നതല്ലേ, ചേച്ചിക്ക് ഇപ്പോൾ 2 മണിക്കൂർ പോരെ ഇങ്ങോട്ട് വരാനായിട്ട്, ചേച്ചി ഏതെങ്കിലും ബസ് കയറിയിട്ട് ഇങ്ങോട്ട് പോരെ, പിന്നെ അവിടെ വന്നിട്ട് ഞങ്ങൾ പിക്ക് ചെയ്തോളാം ഞാനും മാമച്ചനങ്ങളും കൂടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയും ഇവിടെ ആരും ഇല്ല എന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ ആ മാഡത്തിനെ വിളിച്ചങ്ങ് പറഞ്ഞേക്ക് ഞാൻ പോവാണെന്നുള്ളതെന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോകാൻ പാടില്ലല്ലോ, പിന്നെ അത് മാത്രമല്ല എനിക്ക് സാറിനോട് യാത്ര പറയാതെ പോരാനും പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തൊക്കെ എന്നെ ഇങ്ങനെ നന്നായിട്ട് നോക്കിയ ആളല്ലേ സാറ് എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ കുട്ടികളും ഒറ്റയ്ക്കാണ്, പിന്നെ കുട്ടികളുടെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും, ഏതായാലും മയക്കുമരുന്നും അതുപോലെ തന്നെ ഏത് സമയവും ഫോണിൽ ചാറ്റ് ചെയ്ത് ഒക്കെ കൊണ്ടിരിക്കുന്ന കുട്ടികളല്ലേ എന്നൊക്കെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയും മുത്തശ്ശിയുടെ കാര്യം പിന്നെ ആര് നോക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് അവരിങ്ങനെ ഒരു പരിഗണനയും തരുന്നില്ലല്ലോ, അപ്പോൾ അത്രയൊക്കെ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ആരും എനിക്കൊരു പരിഗണനയും തരുന്നില്ലെങ്കിൽ എനിക്ക് അവരൊക്കെ എന്റെ വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ, എനിക്കതൊക്കെ അറിയാലോ എന്നാണ് അതുപോലെ തന്നെ അലീന പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്നില്ല എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടിക്ക് സങ്കടമാവുന്നുണ്ട്. അപ്പോഴേക്കും ബബിതയും കൃഷ്ണമോളും സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോളിംഗ് ബെല്ല് അടിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ അലീന പറയും, കുട്ടികൾ വന്നു എന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ നീ വെച്ചോട്ടോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രേവതിക്കുട്ടിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. രേവതിക്കുട്ടി അത് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ചേച്ചി ഇന്ന് വരുമെന്ന് വിചാരിച്ച് ഞാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോളും ബബിതയും കൂടെ ഡോറ് തുറക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോറ് മെല്ലെ ഇങ്ങനെ തട്ടുന്ന സമയത്ത് തന്നെ അത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തോ പറ്റി ഡോറ് ലോക്ക് ചെയ്യാത്തതെന്ന് വന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന പറയും, ഞാനിതുവരെ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് ബാലചന്ദ്രൻ തിരിച്ചു വന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണമോൾ ചോദിക്കും, അച്ഛൻ എപ്പോൾ തിരിച്ചു വന്നു എന്ന് നല്ല സന്തോഷത്തിലാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ രാവിലെ തിരിച്ചു വന്നു എന്ന് പറയും. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ നന്നായിട്ട് മദ്യപിച്ചതും അതുപോലെ തന്നെ കുഴഞ്ഞു വീണതും അലീന ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും ഡോക്ടർ ശർമ്മേനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതും ഒക്കെ തന്നെ അവരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സീരിയസ് ആണോ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴേക്കും ബബിത ഞാൻ അമ്മേനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബബിത വൈജയന്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈജയന്തിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളോട് ഇതാര് പറഞ്ഞു എന്ന് ചോദിക്കും. ഇവിടെ വീട്ടിൽ വന്നപ്പോൾ അലീന ചേച്ചി അലീന പറഞ്ഞതാണെന്ന് ബബിത പറയും കേട്ടോ. അപ്പോൾ അവളായിരിക്കും ബാലചന്ദ്രനെ രക്ഷിച്ചെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയും കേട്ടോ. ആ അവൾ ചിലപ്പോൾ അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. അവളിങ്ങനെ ഒരു ആംബുലൻസ് വിളിച്ചു, അത് ശരിയാണ്. അതിപ്പോൾ അമ്മയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിരുന്നെങ്കിൽ അമ്മയും വിളിക്കുമായിരുന്നല്ലോ. എന്നിട്ട് അവൾ മനുവിനോടും എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, അവളാണ് ബാലചന്ദ്രനെ രക്ഷിച്ചതെന്ന് അത് എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണമോൾക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. സ്പീക്കറിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കൃഷ്ണമോളും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അലീന ചേച്ചിയുടെ കുറ്റം കേൾക്കാൻ വിളിച്ചതല്ല, അച്ഛന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയും. അച്ഛനെ അമ്മ കണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഞാനിതുവരെ കണ്ടില്ല, അതുകൊണ്ട് നിങ്ങളാരും ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കോള് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു, മനുവേട്ടനെ ഒന്ന് വിളിച്ച് നോക്ക്, കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുമെന്ന്. അപ്പോൾ ബബിത മനുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനുവിനെ വിളിക്കുന്നത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ ബബിത ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബബിതനോട് വൈജയന്തി സംസാരിക്കുന്ന സമയത്ത് തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ കഴിക്കാനോ കുടിക്കാനൊക്കെ വല്ലതും തന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യമെല്ലാം ഓക്കെയാണെന്ന് ബബിത തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൃഷ്ണമോളാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, അച്ഛനെ കാണാൻ പറ്റുന്ന സമയത്താണെങ്കിൽ ഞങ്ങളെയും കൂടി ഒന്ന് വിളിക്കണം കേട്ടോ, ഞങ്ങൾക്കും അച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ബബിതയും കൃഷ്ണമോളും കൂടെ. പിന്നെ രേവതിക്കുട്ടിയാണെങ്കിലും ഗ്രേസമ്മയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്നും അലീന ചേച്ചി വരില്ല എന്ന്. അപ്പോൾ അവൾ ഇന്നലെ വരാനിരുന്നതല്ലേ, പിന്നെ എന്ത് പറ്റിയെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി അവരോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ബാലചന്ദ്രൻ അറ്റാക്ക് വന്ന് ICUയിലായ കാര്യമൊക്കെ പറയുന്നുണ്ട്. മാമച്ചായനാണെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അറ്റാക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ആ TV ഒക്കെ ഓഫാക്കിയിട്ട് പിന്നെ രേവതിക്കുട്ടീനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും വൈജയന്തി ഇപ്പോൾ ഹോസ്പിറ്റലായിരിക്കും, ഇപ്പോൾ അവർക്ക് അവളെ വേണമായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മയാണെങ്കിലും കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ചേച്ചീനോട് ഞാൻ ഇങ്ങോട്ട് കയറി വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് അവിടെ എല്ലാവരും കുട്ടികളൊക്കെ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് നമുക്കും ഒന്ന് അങ്ങോട്ട് പോയാലോ, പാലായിലേക്ക് പോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടിയാണെങ്കിലും. നമുക്ക് ആ സാറിനെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം, നമ്മൾ ഒരു ട്രിപ്പായിട്ട് കൂട്ടിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം, അതാവുമ്പോൾ പിന്നെ അലീനേനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നമുക്ക് അവളെയും കൊണ്ടുവരാലോ എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ പറയുന്ന സമയത്ത് രേവതിക്കുട്ടിക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തി മനുവിനോട് ചോദിക്കുകയാണ്, മനു നിനക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രന് ഇങ്ങനെ എന്താ പറ്റിയെന്നുള്ളതിന് എന്തെങ്കിലും ഒരു സൂചന കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല, ഞാനിങ്ങനെ അലീനയോട് ചോദിച്ചു, അങ്കിളിങ്ങനെ പോയ ശേഷവും അതുപോലെ തന്നെ തിരിച്ചു വന്ന ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ. അപ്പോൾ പോയപ്പോൾ അങ്ങനെ വളരെ ഇങ്ങനെ അലിവോട് കൂടിയൊക്കെ തന്നെയാണ് അലീനയോട് സംസാരിച്ചത്. പക്ഷേ തിരിച്ചു വന്നത് അങ്ങനെയല്ല, അലീനയോടും തട്ടി കയറി അതുപോലെ തന്നെ മുത്തശ്ശീനോടും ഒരു ബഹുമാനം ഇല്ലാതെ ഒക്കെ സംസാരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോഴേക്കും നഴ്സ് വന്നിട്ട് ഒരാൾക്കിപ്പോൾ അങ്ങനെ ബാലചന്ദ്രനെ കാണാം എന്ന് പറയുമ്പോൾ ഞാൻ കയറാമെന്ന് വൈജയന്തി പറയുമ്പോൾ നഴ്സ് പറയുന്നുണ്ടായിരുന്നു സ്ത്രീകളാരും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് പേഷ്യൻറ്റിന്റെ ഇതും കൂടെ നോക്കണം, അതുകൊണ്ട് മാഡം വരണ്ടാന്ന് പറയും. അപ്പോൾ മനു ഞാൻ പോയിട്ട് വരാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊരു കിടപ്പാലേ ഇതെന്നിങ്ങനെ ബാലേന്ദ്രനോട് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ് രാജകീയമായ കിടപ്പാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് മനുവിനോട് അവിടെ ഇരിക്കാൻ പറയും. മനു അവിടെ ഇരുന്നിട്ട് ബാലേന്ദ്രനെ നോക്കുമ്പോൾ നീ എന്നെ നോക്കിയിരിക്കാൻ വന്നാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്കിളിനോട് ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു എനിക്കൊന്നും നിന്നോട് പറയാനില്ല എന്ന്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകുമ്പോൾ ഒന്നും പറയാതിരിക്കുന്ന നല്ലതെന്നിങ്ങനെ മനു പറയും. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. രോഹിത് അലീനയോട് തട്ടിക്കയറുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യം ഇതാക്കാൻ വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തിനോട് അലീന പറയുന്നുണ്ടായിരുന്നു മക്കളെ ഇങ്ങനെ നല്ല രീതിയിൽ വളർത്തിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയായിരിക്കും സംഭവിക്കുകയെന്ന്. ആ സമയത്ത് വൈജയന്തി അലീനയോട് പറയുന്നുണ്ടായിരുന്നു എന്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ വളർത്താത്തത് കൊണ്ടല്ല, നിന്റെ തള്ള നിന്നെ വളർത്താത്തതിന്റെ കുഴപ്പമാണെന്നിങ്ങനെ പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഈ വീട് ഇപ്പോൾ ഒരു നരകമാണ്, ഇനിയിപ്പോൾ അത് മാറണമെങ്കിൽ വൈജയന്തി തന്നെ വിചാരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനോട് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു നന്നായിട്ട് ശ്രദ്ധിക്കണം, ഒരു ശത്രു എപ്പോഴും നിഴലായിട്ട് കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ വൈജയന്തി റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ തോക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.